പ്ലാസ്റ്റിക് രഹിത അന്തരീക്ഷവും സമൂഹവും സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ വോട്ടർമാരെ ബോധവൽക്കരിക്കുന്നതിനായി ഹരിത ബൂത്ത് തയ്യാറാക്കി muvattupuzha നഗരസഭ ആരോഗ്യ വിഭാഗം. muvattupuzha ടൗൺ UP സ്കൂളിലാണ് ഹരിത ബൂത്ത് നിർമ്മിച്ചിരിക്കുന്നത്.
പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം പൊതുസമൂഹത്തിലും വോട്ടർമാർക്കിടയിലും കുറയ്ക്കുവാൻ ബോധവൽക്കരണം നടത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് muvattupuzha നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ ഹരിത ബൂത്ത് സജ്ജീകരിച്ചത്. muvattupuzha ടൗൺ UP സ്കൂളിലാണ് ബൂത്ത് ക്രമീകരിച്ചിട്ടുള്ളത്. പൂർണ്ണമായും പ്ലാസ്റ്റിക് രഹിതമായ ബൂത്താണ് muvattupuzha ടൗൺ UP സ്കൂളിൽ പ്രവർത്തിക്കുന്ന 8-ാം വാർഡിലെ 1-ാം നമ്പർ പോളിംഗ് സ്റ്റേഷൻ. പ്ലാസ്റ്റിക് ഉപയോഗിക്കാതിരിക്കുന്നതിനുള്ള ബോധവൽക്കരണവും മാലിന്യ സംസ്കരണത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണവുമെല്ലാം ചേമ്പിലയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നഗരസഭാ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് ക്രമീകരണങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. ശുചിത്വ മിഷന്റെ പങ്കാളിത്തവും ഹരിതബൂത്ത് സജ്ജീകരിക്കുന്നതിനുണ്ട്. വോട്ട് ചെയ്യാനെത്തുന്ന വോട്ടർമാർക്ക് വെള്ളം കുടിക്കുന്നതിനായി മൺകൂജയിൽ തീർത്ത സംവിധാനവും തയ്യാറാണ്. ഹരിതബൂത്തിലേക്കെത്തുന്ന സ്കൂളിലെ വോട്ടർമാരെ സ്വാഗതം ചെയ്യുന്നതിനുള്ള തുണിയിൽ തീർത്ത ബോർഡും സ്ഥാപിച്ചിട്ടുണ്ട്. കുരുത്തോലയിൽ തീർത്ത അലങ്കാരത്തിലാണ് ഹരിതബൂത്ത് പൂർണ്ണമായും സജ്ജീകരിച്ചിരിക്കുന്നത്. മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതിനായി ഈറ്റയിൽ തീർത്ത കുട്ടകളും സജ്ജം. സമൂഹത്തിൽ പരമാവധി ഇത്തരത്തിലുള്ള മാലിന്യ സംസ്കരണ ബോധവൽക്കരണം പൊതുജനങ്ങൾക്ക് നടത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ഇത്തരത്തിൽ ഹരിത ബൂത്തുകൾ സ്ഥാപിച്ചിട്ടുള്ളതെന്ന് നഗരസഭാ സെക്രട്ടറി സിമി എച്ച് പറഞ്ഞു.
എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഈ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഒരു പോളിംഗ് സ്റ്റേഷനെങ്കിലും ഹരിത ബൂത്ത് ആക്കണമെന്നുള്ള ഇലക്ഷൻ കമ്മീഷൻ്റെ നിർദ്ദേശത്തെ തുടർന്നാണ് ഞങ്ങളിങ്ങനെ ഒരു ഹരിത ബൂത്ത് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. നമ്മുടെ 30 പോളിംഗ് സ്റ്റേഷനാണുള്ളത്. അതിൽ ഇതൊരെണ്ണം ടൗൺ UP സ്കൂളിലാണ് നമ്മുടെ ഹരിത ബൂത്ത് സ്ഥാപിച്ചിട്ടുള്ളത്. എല്ലാ പോളിംഗ് സ്റ്റേഷനുകളും തന്നെ ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചാണ് നമ്മൾ ഈ ഇലക്ഷൻ നടത്തുന്നത്. ഒരു പ്ലാസ്റ്റിക് വസ്തുക്കളും പ്രകൃതി സൗഹൃദമല്ലാത്ത യാതൊരുവിധ സാധനങ്ങളും ഉപയോഗിച്ചിട്ടില്ല. അതായത് പേപ്പർ, പ്ലാസ്റ്റിക് ഇതെല്ലാം ടോട്ടലി റിമൂവ് ചെയ്തിട്ട് എല്ലാം പ്രകൃതി സൗഹൃദമായ സാധനങ്ങളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഗ്ലാസ്സുകളോ പിന്നെ പോളിത്തീൻ കവറുകളോ അങ്ങനെ ഒന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല. എല്ലാം പിന്നെ ഇപ്പോൾ അതായത് സിംഗിൾ യൂസ് പ്ലാസ്റ്റിക് പോലും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ മൊത്തത്തിൽ ഒഴിവാക്കിക്കൊണ്ട്, നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് പിന്നെ സസ്റ്റൈനബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചാണ് നമ്മൾ ഈ ഹരിത തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. 100% ഗ്രീൻ പ്രോട്ടോക്കോളാണ് പാലിച്ചിട്ടുള്ളത്.
നഗരസഭയിലെ 30 വാർഡുകളിലെ 30 ബൂത്തുകളിലും ഹരിതചട്ടം പാലിച്ചുള്ള പ്രവർത്തനമാണ് നടത്തുകയെന്നും നഗരസഭാ സെക്രട്ടറി പറഞ്ഞു.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.